ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. ഒന്ന് അങ്ങനെ എല്ലാതും ഒരുക്കിയിരിക്കണം. ഇനി ഉണ്ടാക്കിയാൽ മതി. തക്കാളി ഒന്ന് അരച്ചെടുക്കണം. രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കണം. ഇതൊന്ന് അരച്ചെടുക്കണം. ഇന്ന് തക്കാളി അരച്ചങ്ങാണ്ടില്ല മുട്ടക്കറി കേട്ടോ ഉണ്ടാക്കണേ. പിന്നെ 4 മുട്ട പുഴുങ്ങി വെച്ചിരിക്കണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പിന്നെ 2 ഉള്ളി വെട്ടി വെച്ചിരിക്കണം. തക്കാളി ഒന്ന് അരച്ചെടുക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അത് പറഞ്ഞ് കാണിച്ചു കൊടുക്കട്ടെ. ഇതിലേക്കൊക്കെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടിക്കണം. ഇനി ഒന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എരി കുറവില്ല മുളകൊക്കെ ഇട്ടാ കേട്ടോ. മറ്റേ നല്ല എരിയായ മുട്ട റോസ്റ്റല്ലേ. ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് മുളകും പൊടി, മല്ലിപ്പൊടി, കാശ്മീർ ചില്ലി, പിന്നെന്താ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടോ. അപ്പോൾ വീഡിയോ ഓണായിട്ടില്ലായിരുന്നു കുഞ്ഞോള്. ഞാനൊക്കെ കാണിച്ചിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓള് പറഞ്ഞു വീഡിയോ ഓണല്ലേന്നു. പിന്നെ ഇപ്പം എന്താ കാട്ടുക, ഇപ്പോൾ പറഞ്ഞു തരികയല്ലാതെ. ഇനി ഒന്ന് വാടട്ടെ, മസാല ഒന്ന് വഴറ്റട്ടെ കേട്ടോ. ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി അരച്ചത് ഒഴിച്ച് കൊടുക്കട്ടെ. പച്ചച്ചോയൊക്കെ ഒന്ന് മാറുവോളം ഒന്ന് വഴറ്റട്ടെ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. മുട്ട റോസ്റ്റാണ്, എന്നാലും കുറച്ച് ഒരയവ് വേണ്ടേ, അല്ലെങ്കിൽ കടി നൂൽപുട്ടാട്ടോ. കാണിച്ചാൽ പുട്ടാട്ടോ. ഇനി ഒന്ന് തിളക്കട്ടെ മുട്ട ഇട്ട് കൊടുക്കാൻ.
മസാലയൊക്കെ എല്ലാം തിളച്ച് വെന്തിക്കണം കേട്ടോ. ഇനി മുട്ട ഇട്ട് കൊടുക്കട്ടെ. മുട്ട ഞാൻ വരിയലില്ല കേട്ടോ. എന്താ വച്ച് വരിയണ ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ വരിയലില്ല. നിങ്ങൾ ഉണ്ടാക്കണവർ വരിയണമെങ്കിൽ വരിഞ്ഞോളൂ കേട്ടോ. വരിഞ്ഞാലിപ്പോൾ കൂടുതൽ മസാലയൊന്നും ഇപ്പം അങ്ങനെ പോകില്ല ഉള്ളിലേക്ക്. ഇനി ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി തിളക്കട്ടെ. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.